പ്രണയവസന്തം. രചയിതാവ് Vipina Anand. ഭാഗം മൂന്ന്. ദേവമംഗലത്തെ ട്രേഡിംഗ് കോർപ്പറേഷനിലെ ഒരുക്കങ്ങൾ കണ്ട് ലിബിൻ റോഷൻ ചോദിച്ചു, ഇന്നെന്താ വിശേഷം രാമേട്ടാ? അപ്പോൾ ഇലഞ്ഞിക്കാടൻ ഒന്നും അറിഞ്ഞില്ലേ? ഓ, രണ്ട് ദിവസം ലീവായിരുന്നു അല്ലേ? പുതിയ എം ഡി ചാർജ് എടുക്കുകയാണെന്ന്. പുതിയ എം ഡിയോ? ആ മോനെ, ശേഖരമേനോൻ സാറിന്റെ മകൾ ഇന്നലെ വിദേശത്തു നിന്നും വന്നു. ലിബിൻ റോഷൻ ഒന്നും പറഞ്ഞില്ല. അവന്റെ ചെയറിൽ പോയിരുന്നു. അല്പസമയങ്ങൾക്കു ശേഷം ശേഖരമേനോന്റെ ബെൻസ് കാർ ദേവമംഗലം ട്രേഡിംഗ് കോർപ്പറേഷന്റെ മുറ്റത്ത് വന്നു നിന്നു. കാറിൽ നിന്നും ശേഖരമേനോനും മകളും ഇറങ്ങി. ഇളം നീല ചുരിദാറായിരുന്നു അവളുടെ വേഷം. ലിബിൻ റോഷൻ ഒന്നേ നോക്കിയുള്ളൂ. സാക്ഷാൽ അപ്സരസ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെ തോന്നി അവന്. ഒരു നിമിഷം മാത്രം. ശേഖരമേനോന്റെ മകൾ, അതോർത്തപ്പോൾ അവളോട് വെറുപ്പ് തോന്നി അവന്. അവൾ ശേഖരമേനോന്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. ലിബിൻ റോഷൻ എവിടെ രാമചന്ദ്ര? അവനോട് ഇവിടേക്ക് വരാൻ പറയൂ. പ്യൂൺ രാമചന്ദ്രൻ ലിബിൻ റോഷനെ വിളിച്ചു. അവൻ എന്തോ ജോലി തിരക്കിലായിരുന്നു. എന്താ രാമേട്ടാ? മുതലാളി മോനെ വിളിക്കുന്നു. ഇലഞ്ഞിക്കാടന്മാരുടെ കയ്യിൽ ആ സ്ഥാപനം ഉള്ളപ്പോൾ മുതൽ അയാൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേക ഇഷ്ടമാണ് ലിബിൻ റോഷനെ. ഇലഞ്ഞിക്കാടൻ ലിബിൻ റോഷനായിരുന്നു ഇന്നിവിടെ എം ഡി ആയി ഇരിക്കേണ്ട ആൾ. രാമേട്ടാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിനും വിധി കൂടി വേണ്ടേ? അതും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. തൃഷ അവനെ ആദ്യം കാണുകയായിരുന്നു. അവൾ മനസ്സിലോർത്തു, എന്തു നല്ല ചെറുപ്പക്കാരൻ, ഇലഞ്ഞിക്കാടൻ ലിബിൻ റോഷൻ സുന്ദരനാണല്ലോ. ഇവനെ കണ്ടാൽ ഇവനാണ് ഈ സ്ഥാപനത്തിന്റെ എം ഡി എന്ന് തോന്നും. ലിബിൻ റോഷൻ അവളെ നോക്കുക പോലും ചെയ്തില്ല. അവൾക്കതിന് അരിശം തോന്നി. എന്താണ് സാർ വിളിച്ചത്? എന്റെ കാറിൽ കുറച്ച് ഫയലുകളുണ്ട്, അത് തൃഷയുടെ ടേബിളിൽ എത്തിക്കൂ. അതിന് രാമേട്ടനുണ്ടല്ലോ, ഞാനെന്തിനാണ്? പറയുന്നത് കേട്ടാൽ മതി ഇലഞ്ഞിക്കാട, ഇങ്ങോട്ട് ചോദ്യം വേണ്ട, ശേഖരമേനോൻ പറഞ്ഞു. തൃഷക്ക് ദേഷ്യം വന്നു. ഇവനൊക്കെ ശമ്പളം മാത്രമേ കൈനീട്ടി വാങ്ങാൻ കഴിയൂ, ജോലി ചെയ്യാൻ കഴിയില്ല, റാസ്കൽ. ലിബിൻ റോഷന് അരിശം വന്നു. അവൻ പല്ല് കടിച്ചമർത്തി മുഷ്ടി ചുരുട്ടി. ആരാടി റാസ്കൽ? അവൻ ചോദിച്ചു. ഇയാൾ തന്നെ, ഇയാളല്ലാതെ പിന്നെ ആരാ? പറഞ്ഞു തീരാൻ മുമ്പേ ലിബിൻ റോഷന്റെ കൈ അവളുടെ കവിളിൽ പതിച്ചു. അയ്യോ, നീ എന്നെ അടിച്ചു, ഇതും നീ അനുഭവിക്കും ലിബിൻ റോഷ. നീ എന്റെ മോളെ എന്തുവാ ചെയ്തത് നായേ? ശേഖരമേനോൻ അവന്റെ കോളറിൽ പിടിച്ചു. ഊക്കോടെ അയാളെ തള്ളി മാറ്റിയവൻ. പെൺമക്കളെ വളർത്തേണ്ടതുപോലെ വളർത്തണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ. ഇതിനു പകരം ഞാൻ ചോദിച്ചിരിക്കും ഇലഞ്ഞിക്കാട, നീ കാത്തിരുന്നു. ദേവമംഗലത്തെ തൃഷാമേനോനാണ് പറയുന്നത്. നീ ഇതിന് കണക്ക് പറയേണ്ടി വരും. ലിബിൻ റോഷന്റെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. അവൻ പറഞ്ഞു, സായിപ്പിന്റെ നാടല്ല ഇത്, കുശരൻ ആൺപിള്ളേരുടെ നാടാണ്. എന്റെ കൈക്ക് പണിയാക്കാതെ പൊടി.
തന്നെ ഞാൻ എടുത്തോളാം. ലിബിൻ റോഷ, താൻ അഹങ്കരിക്കേണ്ട. അവൾ വേഗം ഓഫീസിലേക്ക് കയറി. ഫയലുകൾ ഞാൻ എടുക്കണോ അതോ? ശേഖരമേനോൻ ഒന്നും മിണ്ടിയില്ല. ലിബിൻ റോഷൻ പതിയെ ശേഖരമേനോന്റെ അരികിലേക്ക് വന്ന് പറഞ്ഞു, എന്റെ അപ്പച്ചന്റെ ഔദാര്യമാണ് തന്റെ നേട്ടം. അതിന് വെള്ളപൂശാൻ മകളെയും കൂട്ടി ഇറങ്ങിയിരിക്കുകയാണോ? നിന്നെ ഞാൻ വെറുതെ വിടില്ല ലിബിൻ റോഷ, ഇതിനു നീ അനുഭവിക്കും. എന്റെ അപ്പച്ചൻ തോളിൽ കയറ്റിവെച്ച വേതാളമാണ് നിങ്ങൾ. ഇനി എന്നെയും ജീവിക്കാൻ വിട്ടില്ലെങ്കിൽ ദേവമംഗലം ബംഗ്ലാവ് കത്തിച്ച് ഭസ്മമാക്കും ഞാൻ, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് ലിബിൻ റോഷൻ അകത്തേക്ക് കയറിപ്പോയി. അവനോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് തോന്നി ശേഖരമേനോന്. അയാൾ നേരെ പോയത് തൃഷയുടെ അരികിലേക്കായിരുന്നു. അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ അയാൾക്ക് തോന്നി അവൾ അയാളോട് ദേഷ്യത്തിലാണെന്ന്. മോളെ, ഞാൻ മതി പപ്പ. അന്യനായ ഒരാൾ എന്നെ അടിച്ചപ്പോൾ പപ്പയ്ക്ക് നോക്കി നിൽക്കാനല്ലേ കഴിഞ്ഞുള്ളൂ. അവളുടെ മുഖം ചുവന്നു തുടുത്തു. ശേഖരമേനോന്റെ മുഖത്ത് കോപം നിറഞ്ഞു. ഇലഞ്ഞിക്കാടൻ ലിബിൻ റോഷനോട് അയാൾക്ക് തീർത്താൽ തീരാത്ത പക തോന്നി. ഇലഞ്ഞിക്കാടൻ ലിബിൻ റോഷന്റെ ജീവിതം എന്നേക്കുമായി നരകതുല്യമാകാൻ പോകുന്നു മോളെ. മോള് നോക്കിക്കോ, അവനിവിടെ കിടന്ന് അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. അവനെ ഞാൻ വെറുതെ വിടില്ല പപ്പ. ഞാൻ അനുഭവിച്ച വേദന അവൻ അനുഭവിക്കണം. അവന്റെ കാര്യത്തിൽ ചിലതൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു തൃഷ മേനോൻ. എനിക്ക് അവനെ കാണുന്നത് തന്നെ കലിയാണേ പപ്പേ. മോളെ, അവൻ ബുദ്ധി രാക്ഷസനാ എന്ന കാര്യം മറക്കേണ്ട പപ്പയുടെ പൊന്നുമോൾ. തൃഷ ഒരല്പം പരിഭവത്തോടെ അയാളെ നോക്കി. പിന്നെ പറഞ്ഞു, ഇനി അയാൾ അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ എന്നും പറഞ്ഞ് കലിപ്പോടെ ചില്ലുഡോർ വലിച്ചു തുറന്ന് തൃഷ മേനോൻ മുൻപോട്ടേക്ക് നടന്നു. തുടരും.